മലപ്പുറം പൊന്നാനി A L P സ്കൂളിലെ വെള്ളക്കെട്ടിൽ സ്കൂൾ മാനേജ്മെന്റിനെയും ദേശീയപാത അധികൃതരെയും രൂക്ഷമായി വിമർശിച്ച് പി നന്ദകുമാർ എം എൽ എ. ദേശീയപാത നിർമ്മാണത്തെ തുടർന്നുണ്ടായ വെള്ളക്കെട്ട് അപകടമുണ്ടാക്കിയാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും എം എൽ എ വ്യക്തമാക്കി.
ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് രണ്ട് വർഷത്തോളമായി പൊന്നാനി ആനപ്പടി എ എൽ പി സ്കൂളിലെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. നാളിതുവരെയായി ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ലെന്ന് സ്ഥലം എം എൽ എ പി നന്ദകുമാർ വിമർശിച്ചു.
വളരെ മെച്ചപ്പെട്ട രൂപത്തിൽ പ്രവർത്തി വിദ്യാഭ്യാസ സ്ഥാപനമാണ്. നമ്മുടെ കോസ്റ്റൽ മേഖലയിലെ ഒരു അഞ്ചെട്ട് വാർഡുകൾക്കകത്തുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഒരുപാട് ക്ലാസ്സുകളുണ്ടായിരുന്നു. ഇപ്പോൾ ക്ലാസ്സുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതിന് അസൗകര്യം മൂലമാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ അസൗകര്യത്തിന് കാരണം ഒന്ന് ഇവിടുത്തെ വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ട് രണ്ട് വർഷം പോലും വെള്ളക്കെട്ട് ഉണ്ടായിരുന്നില്ല ഇവിടെ, അങ്ങനത്തെ പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഈ എൻ എച്ചിൻ്റെ റോഡ് ഉയർന്നതോടുകൂടി ഇത് താഴ്ന്ന പ്രദേശമാവുകയും ഇവിടെ വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കണം. ഇതിനെ സംബന്ധിച്ചിടത്തോളം എൻ എച്ചിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ ഡയറക്ടറോട് ഇപ്പോൾ സംസാരിച്ചിരുന്നു, ബാക്കി എല്ലാവരും നമ്മൾ സംസാരിച്ചിരുന്നു.
ദേശീയപാതയോരത്തെ സ്കൂളിന് മുന്നിൽ ദേശീയപാത ഉയർത്തി നിർമ്മിച്ചതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാനിടയാക്കിയത്. നിർമ്മാണവേളയിൽ തന്നെ വെള്ളമൊഴുകിപ്പോകാനുള്ള സൗകര്യമൊരുക്കണമെന്ന് നഗരസഭ ദേശീയപാത അധികൃതരെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഈ പരാതി ആരും ഗൗനിച്ചില്ലെന്നാണ് പ്രധാന ആരോപണം. തീരദേശ മേഖലയിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിലൊന്നാണ് ആനപ്പടി A L P school. School കോമ്പൗണ്ടിൽ മഴവെള്ളം ഇരച്ചെത്തി മുട്ടോളം വെള്ളത്തിൽ നിറയുന്ന സ്ഥിതിയാണുള്ളത്. വെള്ളക്കെട്ട് മൂലം കൊച്ചുകുട്ടികൾ വരെ ഏറെ ദുരിതമനുഭവിക്കുന്നു. അതേസമയം ഒരാഴ്ചക്കകം വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് ദേശീയപാതാ വിഭാഗം ഉറപ്പു നൽകിയിട്ടുണ്ട്. കോമ്പൗണ്ടിൽ മണ്ണിട്ടുയർത്തി സ്കൂളിനകത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ നടപടി വൈകിയാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. ഇതു സംബന്ധിച്ച് ചേർന്ന യോഗത്തിലാണ് വിമർശനമുയർന്നത്. പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ദേശീയപാത, റവന്യൂ, ആരോഗ്യ വിഭാഗം, school management, P T A പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. Kerala Vision News, Malappuram.